ഫ്യൂച്ചർ ഷൈനിംഗ് സ്റ്റാർ ഗ്ലോബലിന്റെ ഭാഗമായി വെച്ചുചിറ നവോദയ സ്കൂൾ പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജിലെത്തി. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ തൊഴിലധിഷ്ഠിത കോഴ്സുകൾ ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തുന്നതിന്റെ ഭാഗമായി എ ഐ സി ടി ന്യൂഡൽഹിയുടെ സഹകരണത്തോടെ പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജിൽ വെച്ചുചിറ നവോദയ സ്കൂൾ ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് സ്കൂളുകളും ഇതിനോടകം സന്ദർശിച്ചു. കരിയർ ഗൈഡൻസ് സെമിനാർ, നാല് വർഷ ഡിഗ്രി കോഴ്സുകളുടെ പരിചയപ്പെടൽ, artificial intelligence lab, robotic lab, fashion technology lab, human library, aviation lab, intellectual game എന്നിവ കൂടാതെ fashion ramp walk, hotel management ലാബിലെ രുചികരമായ ഭക്ഷണത്തിന്റെ സ്വാദും രുചിക്കുവാൻ വിദ്യാർത്ഥികൾക്ക് അവസരമുണ്ടായിരുന്നു. ഹോസ്പിറ്റാലിറ്റിയുമായി ബന്ധപ്പെട്ട ബാർ ടെൻഡിംഗ്, ജോഗ്ലിംഗ് എന്നിവയുടെ പ്രദർശനവും ഉണ്ടായിരുന്നു. കോളേജിലെ സീനിയർ വിദ്യാർത്ഥികളുമായി അനുഭവങ്ങൾ പങ്കുവയ്ക്കലും ഇതോടൊപ്പം സംഘടിപ്പിച്ചിരുന്നു. പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. പരിപാടികൾക്ക് principal doctor Antony Joseph Kallampally, secretary Tijomon Jacob, Ratheesh P R, father Joseph Vazhappanadi, vice principal Suvarna Raju, Bobby K Mathew, Jose Antony, വകുപ്പ് മേധാവികളായ ജിന്റു മോൾ ജോൺ, ജിനു തോമസ്, ഷീജ സലാം, സി അശ്വതി, അഞ്ജലി ആർ നായർ, റിൻഡാമോൾ മാത്യു, ക്രിസ്റ്റി ജോസ്, സജി സക്കറിയാസ്, ടോമി ജോസഫ്, പ്രൈസി ആന്റണി, ആവണി സജീവ്, ജസ്റ്റിൻ ജോസ്, ബിബിൻ പയസ്, നജി നാസർ, ജസ്മി ജോർജ് തുടങ്ങിയവർ നേതൃത്വം നൽകി. Team reporters, Mundakayam.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City tile palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.